എൻ്റെ പേര് നാഫില. ഞാൻ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പ് പ്ലസ് ടു വരെ ഞാൻ Ma'din Q ലാൻഡിലാണ് പഠിച്ചിരുന്നത്. അൽഹംദുലില്ലാ, ഇപ്പോൾ ഷീ ക്യാമ്പസിൽ വഴി ഞാനിപ്പോൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിൻ്റെ കീഴിൽ ഓപ്പണായിട്ട് സെക്കൻഡ് ഡിഗ്രി ചെയ്യുകയാണ്.
എൻ്റെ പേര് ഫാത്തിമ ദാനിയ. ഞാൻ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ടിൽ നിന്ന് ആണ് വരുന്നത്. ഞാനിപ്പോൾ പ്ലസ് വണ്ണിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പത്താം ക്ലാസ് വരെ Ma'din Q ലാൻഡിലായിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പോൾ ഷീ ക്യാമ്പസിലാണ് പ്ലസ് വൺ ചെയ്യുന്നത്.
ഞാൻ ക്യൂലാൻഡിലേക്ക് എത്തിപ്പെട്ടതിൻ്റെ ഇപ്പോഴാണ് എന്താ അവിടേക്ക് അവിടുത്തെ പോസ്റ്റർ കണ്ടിട്ട് അവിടെ ഖുർആൻ പഠിക്കാനുള്ള സാഹചര്യങ്ങളെ പറ്റി ഇതൊക്കെ പറഞ്ഞു തന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ഇൻ്റർവ്യൂക്ക് അറ്റൻഡ് ചെയ്യാൻ ഉപ്പയാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉപ്പാൻ്റെ ഒരു ഉപ്പ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ എന്താ സിക്സ്ത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് സെവൻത്ത് സ്റ്റാൻഡേർഡിലേക്കാണ് അവിടേക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. അൽഹംദുലില്ലാ, അതിൽ എന്താ കിട്ടി. എന്നിട്ട് ശേഷമുള്ള ത്രീ ഡേയ്സ് ക്യാമ്പ് അവിടെ ഉണ്ടായിരുന്നു. അതിനും പങ്കെടുത്തു. അൽഹംദുലില്ലാ, അതിലും കിട്ടിയിട്ട് കിട്ടി. അൽഹംദുലില്ലാ, കുറച്ച് കാലം അവിടെ നിന്നപ്പോഴത്തേന് തന്നെ അവിടുത്തെ എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ കൂട്ടുകാർ, അവിടുത്തെ ടീച്ചേഴ്സ്മാർ എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ടായി. അൽഹംദുലില്ലാ, അവിടുന്ന് പിന്നെ ലീവിന് പോരുമ്പോൾ തന്നെ ഒരു വിഷമമുണ്ടായി. അങ്ങ ആ ഒരു തരത്തിലേക്ക് പിന്നെ ആയിത്തീർന്നു. അവിടുത്തെ പഠനവും ഖുർആനുമായിട്ടുള്ള അന്തരീക്ഷമൊക്കെ നല്ല റാഹത്തായിരുന്നു, നല്ല സന്തോഷം നൽകുന്നതായിരുന്നു. അത് മുമ്പുള്ള ജീവിതത്തിനേക്കാൾ എത്രയോ വ്യത്യാസമായിട്ടുള്ള ആ ജീവിതം വളരെ റാഹത്തുള്ളതായിരുന്നു. അത് നല്ല സന്തോഷം നൽകുന്നതായിരുന്നു. പിന്നെ അതിന് ശേഷം എൻ്റെ അനിയത്തി വന്നത് ഞാൻ ഞാനവിടെ പഠിച്ച് എന്നിലുള്ള നല്ല മാറ്റങ്ങളും ഇതൊക്കെ കണ്ടപ്പോൾ ആ ഒരു ക്യാമ്പസിലുള്ള സന്തോഷം അതൊക്കെ കണ്ടതിന് ശേഷം ഇവൾ പിറ്റേ വർഷത്തെ ഇൻ്റർവ്യൂക്ക് അവൾ അവിടെ ചേർന്നു. അവൾക്ക് അൽഹംദുലില്ലാ കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ ക്യൂലാൻഡിലേക്ക് എത്തിപ്പെട്ടത്. വലിയൊരു മാറ്റം തന്നെയാണ് ക്യൂലാൻഡിൽ പഠിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. മുമ്പത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ സാധാ സ്കൂൾ കുട്ടികളെ പോലെ ഞങ്ങൾ പോവും. എന്താ പ്രത്യേകിച്ച് ആത്മീയമായിട്ടുള്ള ചിട്ടകൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ സാധാ ആൾക്കാർ ജീവിക്കുന്ന പോലെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എന്താ ഇസ്ലാമിക്കായിട്ടുള്ള അധിക കാര്യങ്ങൾ അറിയാത്തതുകൊണ്ട് തന്നെ വീട്ടിൽ ഭയങ്കര ഉഷാറായിട്ടല്ല പോയിട്ടുണ്ടായിരുന്നത്. ഈ ക്യൂലാൻഡിൽ വന്നതിന് ശേഷം ഓരോ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും പഠിപ്പിച്ചു തരും. എങ്ങനെ ഓരോ സമയത്തും ഓരോ സാഹചര്യത്തിലും എങ്ങനെയാണ് നമ്മൾ എന്താ പെരുമാറേണ്ടത്, അങ്ങനെ ഓരോ കാര്യങ്ങളും ക്യൂലാൻഡിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിന് ശേഷം അൽഹംദുലില്ലാ നല്ല മാറ്റങ്ങളാണ് ജീവിതത്തിൽ വന്നത്.
ഞങ്ങളിപ്പോൾ ഖുർആൻ ഹിഫ്ളാക്കിയതിൽ ഏറ്റവും വലിയ പങ്കുള്ളത് ക്യൂലാൻഡിലുള്ള ആൾക്കാർക്ക് തന്നെയാണ്. അവിടെയുള്ള ഉസ്താദ്, മാഡം, അതുപോലെ ടീച്ചേഴ്സ് അവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഖുർആൻ പഠിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ പെട്ടെന്നൊന്നും നമുക്കത് പഠിക്കാൻ കഴിയൂല. നമ്മൾ കുറേ ഓതി നോക്കും, കുറേ തെറ്റും. അങ്ങനെ ആകുമ്പോൾ അങ്ങ് നമുക്ക് ഭയങ്കര വിഷമമാകും. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സിനോടൊക്കെ പോയി പറയുമ്പോൾ ഓര് നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യും. അത് അങ്ങനെ തന്നെ ആക്കാരം, ഒന്നുകൂടി ഓതി നോക്കി അങ്ങനെ പറഞ്ഞാണ്ട് കുറേ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തെറ്റിയാൽ നമ്മളെ വഴക്കൊന്നും പറയില്ല, പക്ഷേ ഒന്നുകൂടി ഓതി നോക്കിയാൽ മതി, അത് പിന്നെ കിട്ടിക്കോളും അങ്ങനെ പറഞ്ഞാണ്ട് നമ്മളെ ബാക്കിൽ നിന്ന് നല്ല സപ്പോർട്ട് ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചു തന്നിട്ടുള്ളത്. ഒരിക്കലും ഒറ്റയ്ക്ക് ഇത് ഫുള്ള് പഠിക്കാൻ കഴിയുമെന്ന് തോന്നണില്ല. നമുക്ക് ഒരാളെ നല്ല സപ്പോർട്ട് വേണ്ട.
ക്യൂലാൻഡിൽ എല്ലാ വിഷയത്തിലും സ്കൂളത്തെ കാര്യത്തിനാണെങ്കിലും മദ്രസത്തെ വിഷയമാണെങ്കിലും ഹിഫ്ളാണെങ്കിലും ഒക്കെ ഒരേപോലെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് കൊണ്ടു നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്കൂളിലും സ്കൂളിൽ ടെൻത്ത് പാസിൽ ടെൻത്ത് ക്ലാസ്സിൽ ഫുൾ എ പ്ലസോടെ തന്നെ വിജയിക്കാൻ കഴിഞ്ഞു. അതേപോലെ എന്താ മദ്രസ എക്സാമുകളിലൊക്കെ നല്ല മാർക്കോടെ തന്നെ വിജയിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു കുറവും ഹിഫ്ള് പഠിക്കുക എന്ന കാരണത്താൽ ഉണ്ടായിട്ടേ ഇല്ല. കാരണം ക്യൂലാൻഡിൽ എല്ലാ വിഷയത്തിലും നല്ല ഇമ്പോർട്ടൻസ് തന്നെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും വെറൈറ്റി ആയിട്ടുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും പല ക്ലാസ്സുകളും തന്നെ നൽകിയിട്ട് നല്ല ഞങ്ങളെ സപ്പോർട്ട് ചെയ്യലും എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്ന് ഞങ്ങളെല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞപ്പോഴും നല്ല മാർക്കോടെ തന്നെ പാസ്സായിട്ടുണ്ട്. ഈ madinqlandൽ പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സന്തോഷം തങ്ങൾ ഉസ്താദിൻ്റെ സ്ഥാപനമാണ്. അതിൽ ഏറ്റവും വലിയ സന്തോഷം തന്നെ ഉണ്ട്. അൽഹംദുലില്ലാ, തങ്ങൾ ഉസ്താദിൻ്റെ കീഴിൽ പഠിക്കുന്നതിന് ഭാഗ്യം കിട്ടുന്നതിന് ഒരുപാട് അൽഹംദുലില്ലാ പറയണം. ഉസ്താദിൻ്റെ ഓരോ ക്ലാസ്സുകളും ഞങ്ങൾക്ക് വലിയ വലിയ മനസ്സന്തോഷവും നല്ല മാറ്റങ്ങൾ വരുത്താനുള്ള ഊർജ്ജവും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഉസ്താദിൻ്റെ ക്ലാസ്സുകൾ കാരണം ഞങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താനും ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഉസ്താദ് പറഞ്ഞ ഉസ്താദ് എപ്പോഴും ഹിഫ്ള് നിലനിർത്താനുള്ള വഴിയായിട്ട് എപ്പോഴും പറയാറുള്ളത് നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ള ഒരു കാരണമാണ്. അപ്പോൾ ഉസ്താ ഉസ്താദിൻ്റെ ഒരു ഓർമ്മശക്തി എല്ലാ എല്ലാവരുടെ ഇടയിലും ചർച്ചയാണ്. അതിൽ ഏറ്റവും വലിയ പ്രധാനം ഉസ്താദിനെ പറഞ്ഞിട്ടുണ്ട് എല്ലാ തെറ്റുകളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ ഹിഫ്ള് പഠിക്കാനും ഹിഫ്ള് ഓർമ്മയിൽ നിൽക്കാനും ഏറ്റവും എന്താ നല്ല മാർഗമാണ് തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഉസ്താദിൻ്റെ ഒരു നസീഹത്തിൽ നിന്ന് ഏറ്റവും വലിയൊരു ഭാഗമായിട്ട് ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്.
Madin Q Land, Pulpatta, Manjeri. Contact double nine four double six two three four one two.